Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ റെയിൽവേ ഗ്രൂപ്പ് ഡി എക്സാമിന് പോകുന്ന കുട്ടികൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ട കുറച്ച് ആനുകാലിക ചോദ്യങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യയുടെ സഹായത്തോടെ പുനരുദ്ധരിക്കുന്ന കാങ്കേസൻ തുറൈ തുറമുഖം ഏത് രാജ്യത്താണ്? ശ്രീലങ്ക. ഇന്ത്യയുടെ സഹായത്തോടെ പുനരുദ്ധരിക്കുന്ന കാങ്കേസൻ തുറൈ തുറമുഖം ഏത് രാജ്യത്താണ്? ശ്രീലങ്ക. ഇന്ത്യൻ കരസേനയുടെ പ്രത്യേക വിഭാഗമായ ത്രിശക്തി കോർപ്പസിന് ഏത് പ്രദേശത്തിന്റെ സംരക്ഷണ ചുമതലയാണ് ഉള്ളത്? സിലിഗുരി കോറിഡോർ. ഇന്ത്യൻ കരസേനയുടെ പ്രത്യേക വിഭാഗമായ ത്രിശക്തി കോർപ്പസിന് ഏത് പ്രദേശത്തിന്റെ സംരക്ഷണ ചുമതലയാണുള്ളത്? സിലിഗുരി കോറിഡോർ. ബഹിരാകാശ പര്യവേക്ഷണ രംഗത്തെ പ്രസിദ്ധമായ John L Jack Swigert Junior അവാർഡിന് 2024-ൽ അർഹമായ ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യം ഏതാണ്? ചന്ദ്രയാൻ 3. ബഹിരാകാശ പര്യവേക്ഷണ രംഗത്തെ പ്രസിദ്ധമായ John L Jack Swigert Junior അവാർഡിന് 2024-ൽ അർഹമായ ഇന്ത്യൻ ബഹിരാകാശ ദൗത്യം ഏതാണ്? ചന്ദ്രയാൻ 3. ഇന്ത്യയിലെ ഏത് യൂണിവേഴ്സിറ്റിയുടെ ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ വൈസ് ചാൻസലറായാണ് ഡോക്ടർ നൈമ ഖാത്തൂൻ നിയമിതയായത്? അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി. ഇന്ത്യയിലെ ഏത് യൂണിവേഴ്സിറ്റിയുടെ ചരിത്രത്തിലെ ആദ്യ വനിതാ വൈസ് ചാൻസലറായാണ് ഡോക്ടർ നൈമ ഖാത്തൂൻ നിയമിതയായത്? അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി. ഇന്ത്യയുടെ പുരാതനമായ സൈനിക അറിവുകളെ പുതിയ കാലത്തെ തന്ത്രങ്ങളുമായി കൂട്ടിയോജിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പ്രോജക്റ്റിന്റെ പേര് എന്താണ്? പ്രോജക്ട് ഉദ്ഭവ്. ഇന്ത്യയുടെ പുരാതന സൈനിക അറിവുകളെ പുതിയ കാലത്തെ തന്ത്രങ്ങളുമായി കൂട്ടിയോജിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പ്രോജക്റ്റിന്റെ പേരെന്താണ്? Project Udbhav. IPL cricket ചരിത്രത്തിൽ ആദ്യമായി 1000 റൺസ് സ്കോർ ചെയ്യുകയും 100 വിക്കറ്റ് നേടുകയും 100 ക്യാച്ച് തികക്കുകയും ചെയ്ത കളിക്കാരൻ ആരാണ്? രവീന്ദ്ര ജഡേജ. IPL cricket ചരിത്രത്തിൽ ആദ്യമായി 1000 റൺസ് സ്കോർ ചെയ്യുകയും 100 വിക്കറ്റ് നേടുകയും 100 ക്യാച്ച് തികക്കുകയും ചെയ്ത കളിക്കാരൻ ആരാണ്? രവീന്ദ്ര ജഡേജ. ഏത് അയൽ രാജ്യത്ത് വിന്യസിച്ചിരുന്ന സൈനികരെയാണ് 2024 മേയിൽ ഇന്ത്യ പൂർണ്ണമായും പിൻവലിച്ചത്?
മാലിദ്വീപ്. ഏത് രാജ്യത്ത് വിന്യസിച്ചിരുന്ന സൈനികരെയാണ് 2024 മേയിൽ ഇന്ത്യ പൂർണ്ണമായും പിൻവലിച്ചത്? മാലിദ്വീപ്. ബഹിരാകാശ വിനോദസഞ്ചാരിയായ ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണ്? ഗോപി തോട്ടക്കുറ. ബഹിരാകാശ വിനോദസഞ്ചാരിയായ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഗോപി തോട്ടക്കുറ. വ്യോമസേന പരീക്ഷിച്ച ലോകത്തെ ആദ്യ എയർലിഫ്റ്റഡ് പോർട്ടബിൾ ആശുപത്രി ഏതാണ്? ഭീഷ്മ. വ്യോമസേന പരീക്ഷിച്ച ലോകത്തെ ആദ്യ എയർലിഫ്റ്റഡ് പോർട്ടബിൾ ആശുപത്രി ഏതാണ്? ഭീഷ്മ. മെയ്ത്തി സോഗൾ എന്ന പോണി കുതിരകളുടെ വംശനാശം തടയാനുള്ള നടപടികൾ പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? മണിപ്പൂർ. ഇതിനെക്കുറിച്ച് ഞാൻ പ്രത്യേക ഒരു ക്ലാസ് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പോളി കുതിരകൾ എന്ന് പറഞ്ഞിട്ട്. കാണാത്ത കുട്ടികൾ കണ്ടു നോക്കൂട്ടോ. മെയ്ത്തി സാഗോൾ എന്നറിയപ്പെടുന്ന പോണി കുതിരകളുടെ വംശനാശം തടയാനുള്ള നടപടികൾ പ്രഖ്യാപിച്ച ഇന്ത്യൻ സംസ്ഥാനമാണ് മണിപ്പൂർ. 3D printed dummy ballot unit വികസിപ്പിച്ചെടുത്ത സ്ഥാപനം ഏതാണ്? IIT Guwahati. 3D printed dummy ballot unit വികസിപ്പിച്ചെടുത്ത സ്ഥാപനം IIT Guwahati. Next one, ലക്ഷദ്വീപിൽ ശാഖ തുറന്ന ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ മേഖലാ ബാങ്ക് ഏതാണ്? HDFC. ലക്ഷദ്വീപിൽ ശാഖ തുറന്ന ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ മേഖലാ ബാങ്ക് ഏതാണ്? HDFC. സമുദ്രാന്തര പര്യവേക്ഷണം നടത്തി വിജയകരമായി തിരിച്ചെത്തിയ ഇന്ത്യൻ വനിതാ ഓഫീസർമാരായ ലഫ്റ്റനന്റ് കമാൻഡർ കെ ദിൽന, ലഫ്റ്റനന്റ് കമാൻഡർ രൂപ എന്നിവർ സഞ്ചരിച്ച പര്യവേക്ഷണ കപ്പലിന്റെ പേര് എന്താണ്? INS Vitarini. വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. സമുദ്രാന്തര പര്യവേക്ഷണം നടത്തി വിജയകരമായി തിരിച്ചെത്തിയ ഇന്ത്യൻ വനിതാ ഓഫീസർമാരായ ലഫ്റ്റനന്റ് കമാൻഡർ കെ ദിൽന, ലഫ്റ്റനന്റ് കമാൻഡർ രൂപ എ എന്നിവർ സഞ്ചരിച്ച പര്യവേക്ഷണ കപ്പലാണ് INS Vitarini. ഏതാണ്? INS Vitarini. 2025-ലെ ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിലെ ജേതാക്കൾ ആരാണ്? മുംബൈ ഇന്ത്യൻസ്. 2025-ലെ ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ജേതാക്കൾ ആരാണ്? മുംബൈ ഇന്ത്യൻസ്. നെക്സ്റ്റ് വൺ, സാമൂഹിക മാധ്യമമായ വാട്സപ്പിലൂടെ ജനങ്ങൾക്ക് സേവനങ്ങൾ ലഭ്യമാക്കാനായി മനമിത്ര എന്ന പേരിൽ സംവിധാനം ഏർപ്പെടുത്തിയത് ഏത് സംസ്ഥാനമാണ്? ആന്ധ്രാപ്രദേശ്. സാമൂഹിക മാധ്യമമായ വാട്സാപ്പിലൂടെ ജനങ്ങൾക്ക് സേവനങ്ങൾ ലഭ്യമാക്കാൻ മനമിത്ര എന്ന പേരിൽ സംവിധാനം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്.
പോളാവരം വിവിധോദ്ദേശ നദീതട പദ്ധതി ഏത് സംസ്ഥാനത്താണ്? ആന്ധ്രാപ്രദേശ്. നെക്സ്റ്റ് വൺ, 2024 മാർച്ചിൽ ഉദ്ഘാടനം ചെയ്ത സേല ടണൽ ഏത് സംസ്ഥാനത്താണ്? അരുണാചൽ പ്രദേശ്. 2024 മാർച്ചിൽ ഉദ്ഘാടനം ചെയ്ത സേല ടണൽ ഏത് സംസ്ഥാനത്താണ്? അരുണാചൽ പ്രദേശ്. ഇന്ത്യയിൽ ആദ്യമായി മെറൈൻ എലൈറ്റ് ഫോഴ്സിന് രൂപം നൽകിയ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. ഇന്ത്യയിൽ ആദ്യമായി മെറൈൻ എലൈറ്റ് ഫോഴ്സിന് രൂപം നൽകിയ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. 2024-ൽ പ്രസിദ്ധീകരിച്ച ഹ്യൂമൻ ഡെവലപ്മെന്റ് റിപ്പോർട്ടിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? 134. 2024-ൽ പ്രസിദ്ധീകരിച്ച ഹ്യൂമൻ ഡെവലപ്മെന്റ് റിപ്പോർട്ടിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? 134. 16-ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? അരവിന്ദ് പനഗരിയ. 16-ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? അരവിന്ദ് പനഗരിയ. ഇന്ത്യയിൽ നിർമ്മിച്ച ഹൈഡ്രജൻ ഇന്ധന ബോട്ട് വികസിപ്പിച്ചെടുത്ത സംസ്ഥാനം, വികസിപ്പിച്ചെടുത്ത സ്ഥാപനം ഏതാണ്? കൊച്ചിൻ ഷിപ്പ്യാർഡ്. ഇന്ത്യയിൽ ആദ്യമായി നിർമ്മിച്ച ഹൈഡ്രജൻ ഇന്ധന ബോട്ട് വികസിപ്പിച്ച സ്ഥാപനമാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇൻഡോർ അത്ലറ്റിക്സ് ആൻഡ് അക്വാറ്റിക് സെന്ററുകൾ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? ഭുവനേശ്വർ. ഇന്ത്യയിലെ ആദ്യത്തെ ഇൻഡോർ അത്ലറ്റിക്സ് ആൻഡ് അക്വാറ്റിക് സെന്ററുകൾ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? ഭുവനേശ്വർ. നെക്സ്റ്റ് വൺ, പശ്ചിമേഷ്യൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിൽ കുടുങ്ങിപ്പോയ ഇന്ത്യക്കാരെ തിരികെ നാട്ടിലെത്തിക്കാൻ നടത്തിയ ദൗത്യത്തിന്റെ പേര് എന്താണ്? ഓപ്പറേഷൻ അജയ്. പശ്ചിമേഷ്യൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിൽ കുടുങ്ങിപ്പോയ ഇന്ത്യക്കാരെ തിരികെ നാട്ടിലെത്തിക്കാൻ നടത്തിയ ദൗത്യത്തിന്റെ പേരെന്താണ്? ഓപ്പറേഷൻ അജയ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ. കുറച്ചും കൂടിയും പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ പനി ആയതുകൊണ്ടാണ് ഇത്ര ചെറിയൊരു ക്ലാസ്സിൽ നമ്മൾ ചുരുക്കുന്നത്. അടുത്ത ക്ലാസ്സിലെ ഗ്രൂപ്പ് ഡിക്കാർക്കായി ഇനിയും നമ്മൾ പുതിയ പുതിയ ക്വസ്റ്റ്യൻസ് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യൂ. കൂടാതെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.